ഇന്ന് നമുക്ക് പഴയകാല ഒരു പലഹാരം പരിചയപ്പെട്ടാലോ? ഇപ്പോൾ ഇത് അധികാരം തയ്യാറാക്കി നോക്കാറില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇത് തയ്യാറാക്കാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം കേട്ടോ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. പേര് ഒരപ്പം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. കാരണം നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു 350 മുതൽ 400 ഗ്രാം വരെയൊക്കെ ശർക്കര ചേർക്കാം കേട്ടോ, മധുരത്തിനനുസരിച്ച്. ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഉരുക്കിയെടുക്കുന്നത്. ഇത് ഉരുക്കി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ തലേന്ന് രാത്രി കുതിർത്ത് വെച്ച അരിയാണ് ഇത്. ഏകദേശം ഒരു 1.25 കപ്പോളം അരിയുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ കുതിർത്തെടുക്കാനായിട്ട്. കുതിർത്ത അരി നമുക്കിനി വെള്ളം വാലാൻ വേണ്ടിയിട്ടൊന്ന് വെക്കണം. അതിനുശേഷം ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലൊന്ന് വെക്കുക കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈർപ്പം ഉണ്ടായാൽ പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഞാനിതൊരു ഫാനിൻ്റെ ചോട്ടിലൊന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, നമുക്ക് അരിപ്പൊടിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റുമോയെന്ന്. പക്ഷേ വറക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന അതേ സമയത്ത് തന്നെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതേ അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും പാലപ്പത്തിനൊക്കെ പൊടിക്കുന്നുണ്ടല്ലോ, അതേ പരുവത്തിൽ വേണം നമ്മളത് പൊടിച്ചെടുക്കാനായിട്ട്. പക്ഷേ വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വറുക്കാത്ത പൊടിയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ അതേ നമ്മൾ അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തേക്കുന്നത്. നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. 3 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. പക്ഷേ ഒന്നാം പാൽ ഇതിന് ആവശ്യമില്ല, നമുക്ക് രണ്ടാം പാൽ മതി. അതായത് ഒരു 1.5 കപ്പ് തേങ്ങ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു 3 കപ്പ് തേങ്ങാപ്പാൽ അങ്ങ് ഉണ്ടാക്കിയെടുത്താൽ മതി. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമുക്ക് ഈ സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര പാനി ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് ചൂടുണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ചൂടോടുകൂടി ഇതിലേക്ക് ചേർത്താൽ കട്ട കെട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്, അതൊന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇനി നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പുവരുത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിന് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് മുൻപായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും വറുത്തത് ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കാഷ്യൂനട്ടും റൈസിൻസും ഇട്ട് വറുത്തെടുക്കാം. ഇവിടെ ഞാൻ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. റൈസിൻസും നിങ്ങൾക്ക് അതേ അളവിൽ തന്നെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. അത് വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും 4 ടേബിൾ സ്പൂണോളം എടുക്കാവുന്നതാണ്. അത് രണ്ടും നമ്മൾ വറുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവുണ്ടല്ലോ, അത് ഒഴിച്ചിട്ട് നമ്മൾ കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ എടുക്കാണ്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഒരിക്കലും ഇത് ഹൈ ഫ്ലെയിമിലേക്ക് ഇടരുത്. ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുറുക്കിയെടുക്കാനായിട്ട്. കുറുക്കിയെടുക്കുന്ന സമയത്ത് ആദ്യം ഇതുപോലെ കട്ടയൊക്കെ വരും, പക്ഷെ അത് വിഷയമാക്കണ്ട. നമ്മളിത് കുറുക്കിയെടുക്കുന്നതിനനുസരിച്ച് ഈ കട്ട അങ്ങ് പോയിട്ട് വരും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത വെളിച്ചെണ്ണയുടെ അളവ് 2 ടേബിൾ സ്പൂണാണ്. വെളിച്ചെണ്ണയും നെയ്യും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് തന്നെ നമുക്ക് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയും നെയ്യും എല്ലാം കൂടെ ഒരുമിച്ചിട്ടല്ല ചേർക്കുന്നത്, ഇടവിട്ടിട്ട് ഇടവിട്ടിട്ടാണ് ചേർക്കുന്നത്. മൊത്തം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ കൂടുതൽ നെയ്യ് കുറവാക്കുകയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഏതാണ് കൂടുതൽ എടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ട് റൈസിൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതിയോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വീണ്ടും ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും ഇതുപോലെ അങ്ങ് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ പാത്രത്തിൽ നിന്ന് നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ പരുവത്തിലാകുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഒരു വേറെ പാത്രം നമുക്കൊന്ന് മയം പുരട്ടി വെക്കണം. ഞാനിവിടെ ഇതുപോലത്തെ കേക്ക് ടീനാണ് എടുത്തേക്കുന്നത്. സ്റ്റീൽ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാവുന്നതാണ്. ഇത് നല്ല പോലെ നെയ്യൊന്ന് പുരട്ടി വെക്കുക. ഇനി നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ കുറച്ചൊന്ന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതൊന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ടും റൈസിൻസും ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൂടെ കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ മണലിട്ട ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും നമ്മൾ ഒഴിച്ച പാത്രം ഉണ്ടല്ലോ, ആ പാത്രം ഇതിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു വലിയ പാത്രത്തിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ താഴെ മണൽ ഒരു 5 മിനിറ്റോളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് വെക്കുന്നത്. എന്നിട്ട് ആ പാത്രം നമ്മൾ അടച്ചു വെക്കണം. എന്നിട്ട് മുകളിലുള്ള പാത്രം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു 45 മിനിറ്റോളം നമ്മളിത് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കണം. 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറക്കാവുന്നതാണ്. ആദ്യത്തെ 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലും വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം 45 മിനിറ്റോളം നമ്മളിത് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂർ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് താനെ ഈ സൈഡിൽ നിന്നൊന്ന് ഇളകി വരും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നൊരു കത്തി വെച്ചിട്ട് ജസ്റ്റ് സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്കിത് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളത് ചൂടോടുകൂടി തന്നെ നമ്മളിങ്ങനെ എടുക്കാൻ നോക്കുന്ന സമയത്ത് ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ എടുക്കുവാണെങ്കിൽ ഒട്ടും പൊട്ടാതെ താഴെ ഒന്നും പിടിക്കാണ്ട് നല്ല രീതിക്ക് നമുക്കിത് കിട്ടും. പണ്ടൊക്കെ ഒരപ്പുണ്ടാക്കുന്ന സമയത്ത് മുകളിലും കനലിടും താഴെയും കനലിടും, ആ രീതിയിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാറുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ ചെയ്താലും നല്ല രീതിക്ക് തന്നെ ഇത് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് മുകളിലൊക്കെ കനലിട്ട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഗ്യാസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസിലും ഈ രീതിയിൽ ഒരപ്പം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, നമ്മുടെ പഴമയുടെ ഒരു പലഹാരം കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.